ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വില വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും. അതിന്റെ നെക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൂടെയായിട്ടാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാണ്. നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെ കിട്ടും കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്കായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റസ്റ്റ് കളർ ടോൺ വരും. അതിന്റെയും യോക്കിലെ നെക്കിലെ വർക്ക് സെയിം തന്നെ വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. Bottom same colour shantoon material ആണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാ. ദുപ്പട്ടയാണെങ്കിൽ നല്ല ലെങ്ത് ഉണ്ട്. Two point five zero metre ലെങ്തും വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളർ ടോൺ വരും. അതിന്റെ നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ കേട്ടോ. ബാക്കി എല്ലാം സെയിം തന്നെ. ദുപ്പട്ടയും സെയിം ദുപ്പട്ടയെ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. യോക്കിലെ നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വന്നേക്കുന്നത്. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. ദുപ്പട്ടയും സെയിം ദുപ്പട്ടയാട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയാണെങ്കിലും എന്താ ഇങ്ങനെ നല്ല രസമുള്ള സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ഇതിന്റെ നെക്കിൽ നമ്മളിപ്പോൾ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ട ഇപ്പൊ കാണിച്ച സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. വേറെ ഒരു ലാവൻഡർ ഷെയ്ഡ് വരും. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസം കാണാനായിട്ട്. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെയായിട്ട് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും സെയിം തന്നെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓരോ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ ഒരുപാട് പീസൊന്നും ഇല്ല, ഇത് കുറച്ച് പീസേ ഉള്ളൂ, നമുക്ക് അത്രേ കിട്ടാനുള്ളൂ. അതുകൊണ്ടാണ് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോയി എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നോട് വഴക്കുണ്ടാക്കാറുണ്ട്, ഇത്ര പെട്ടെന്ന് എങ്ങനെ സോൾഡ് ഔട്ട് ആയി പോയെന്ന് ചോദിച്ച്. അതുകൊണ്ടാട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.